എന്നവരല്ല. പിന്നെ ചേട്ടന്റെ കേസുമായി ബന്ധപ്പെട്ട, മകളുടെ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതിലാ കുടുംബത്തിന്റെ കൂടെ നിന്നവരാണ് ഞങ്ങൾ. കോൺഗ്രസ് പാർട്ടി അവസാനം വരെ വിജയേട്ടന്റെ മരണശേഷം വിജയേട്ടന്റെ പ്രശ്നത്തിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ട്. അവരുടെ കുടുംബത്തിന് ആശ്വാസം കിട്ടാൻ, അവരുടെ ആശുപത്രിയിലായപ്പോ അവിടെ പോകാൻ, അവർക്ക് 20 ലക്ഷം ആദ്യം കൊടുക്കാൻ, അത് കഴിഞ്ഞ് വീണ്ടും അഹല്യയിലുള്ള ഫൈനാൻസ് സംബന്ധിച്ച ആ പ്രശ്നം പരിപൂർണമായി തീർക്കാൻ, ഇനി തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്ത ഏക കാര്യം ഇനി ബാക്കിയുള്ളത് ആ വീടിന്റെ സ്ഥലത്തിന്റെ ആകെ ആധാരം ബാക്കി കൊടുക്കാനാ, എടുത്തു കൊടുക്കാനാ. അതിന്റെ ചർച്ചയും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അല്പം വൈകിപ്പോയിട്ടുണ്ട്, അതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പാർട്ടി ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും അത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. ആ മുന്നോട്ട് പോകുന്ന പാർട്ടിയെ കരിവാരി തേക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല. CPM ആദ്യം, ഡിവൈഎഫ്ഐക്കാർ ആദ്യം മാർച്ച് നടത്തേണ്ടത് ബ്രഹ്മഗിരി ഓഫീസിലേക്കാണ്. ബ്രഹ്മഗിരി ഓഫീസിലേക്കാണ്. സ്വന്തം പാർട്ടി സഖാക്കന്മാരുടെ ജീവരക്തം കൊണ്ട് പണിതുയർത്തിയ സ്ഥാപനം, ഡെപ്പോസിറ്റ് പണം കൊടുത്തതായ പണം, ആ പണം കൊടുക്കാൻ തയ്യാറാകാതെ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന നിരവധി ആളുകളുണ്ട് അവിടെ. പാർട്ടി നേതാക്കന്മാർക്ക് മുമ്പിൽ കയ്യും യാചനയുമായി കൊടുക്കുന്നവർ, പോകുന്നവർ, അവരുടെ ദീനതയും ദൈന്യതയും കണ്ട് പരിഹരിക്കാനാണ് CPM ആദ്യം ശ്രമിക്കേണ്ടത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആദ്യം ബ്രഹ്മഗിരി പ്രശ്നം തീർത്തിട്ട് മതി MLAയുടെ ഓഫീസിലേക്കും മറ്റുള്ള നേതാക്കന്മാരെയും തോണ്ടാൻ വരാൻ. ആ തോണ്ടലിനൊന്നും നിന്നു കൊടുക്കുന്ന ആളുകളല്ല ഞങ്ങളെന്നും ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായ ബ്രഹ്മഗിരിയിൽ പോയി ആദ്യം സമരം ചെയ്യും. സ്വന്തം കാലിലെ വലിയതായിരിക്കുന്ന സാണും പേറി നടക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുക. ആ ഏർപ്പാട് നടക്കുന്ന പ്രശ്നമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഭീഷണിക്ക് മുമ്പിൽ ഒരിഞ്ച് താഴാതെ ഷട്ടർ ഉയർത്തി അഭിമാനത്തോടു കൂടി UDF MLAയും പ്രവർത്തിക്കും. കാണാം നമുക്ക്, തർക്കം വേണ്ട.
പ്രിയമുള്ളവരെ, നമ്മളിതൊരു സമാധാനപരമായ പ്രതിഷേധ പ്രകടനമാണ്. ഇതിൽ പങ്കെടുത്ത ഒരുപാട് നേതാക്കളുണ്ട്. മോഹൻദാസ് കോട്ടൽ, നജീബ്, ശ്രീ വി സുരേഷ് ബാബു, വിനു തോമസ്, ശ്രീ അരുൺ ദേവ്, അർഷൻ, പ്രിയപ്പെട്ട ഗിരീഷ് കൽപ്പറ്റ, രാജൻ മാസ്റ്റർ, സുരേഷ് ബാബു, ഇത്തരം മഹിളാ കോൺഗ്രസ് നേതാക്കൾ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, എല്ലാവരോടുള്ള നന്ദി നിയോജകമണ്ഡല കമ്മിറ്റിക്ക് രേഖപ്പെടുത്തുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കേണ്ടത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ പ്രസംഗിക്കാനുള്ള അവസരം ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ സമാധാന പ്രകടനം ഇവിടെ അവസാനിക്കുന്നു. നാളെ മുതൽ ശക്തമായ തീരുമാനമെടുത്ത് നമ്മൾ മുന്നോട്ട് പോകും. ഈ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു.
UDF Zindabad!
UDF Zindabad!
UDF Zindabad!
UDF Zindabad!
T Siddique Zindabad!
T Siddique Zindabad!
UDF Zindabad!
UDF Zindabad!
T Siddique Zindabad!
T Siddique Zindabad!
ആണായിട്ട് പിറന്നവന്മാർ AKG സെന്ററിലുണ്ടെങ്കിൽ വാടാ വാടാ നേരെ വാടാ. ടി സിദ്ദീഖിനെ വാടാ വാടാ നേരെ വാടാ. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്.
കൽപ്പറ്റ MLA T സിദ്ദിഖിന്റെ ഓഫീസിലേക്ക് DYFI പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കൽപ്പറ്റ MLA T സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ UDF പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധ സമരം നടത്തിയത്. ഏതായാലും അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ കൃത്യമായ രീതിയിലുള്ള ഈ വിഷയ സമരത്തിൽ, അതായത് നേരത്തെ കൽപ്പറ്റ MLA T സിദ്ദിഖിന്റെ കൽപ്പറ്റ ഓഫീസിലേക്ക് DYFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഓഫീസ് തകർക്കാൻ ശ്രമിച്ചുവെന്ന് ഗുരുതരമായ ആരോപണങ്ങളാണ് ഏതായാലും ഇവർ ഉന്നയിക്കപ്പെട്ടത്. സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് ഉപരോധിക്കുന്ന സമരത്തിലേക്കാണ് പോയത്. ഏതായാലും സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും റോഡ് ഉപരോധിച്ചടക്കം കൽപ്പറ്റയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കൽപ്പറ്റ MLAയുടെ ടി സിദ്ദിഖിന്റെ നേതൃത്വത്തിലാണ് ഈ സമരങ്ങളൊക്കെ നടത്തിയതായാലും DYFIയുടെ സമരപ്രവർത്തനങ്ങൾ ഏതായാലും ഈ സമര പ്രഖ്യാപനം, അതായത് നേരത്തെ NM വിജയന്റെ കുടുംബത്തെ കടബാധ്യതയുമായി ബന്ധപ്പെട്ട ബാധ്യത ടി സിദ്ദിഖിന്റെ MLA നേതൃത്വത്തിൽ കോൺഗ്രസ് നേതൃത്വം തീർക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു. ഈ ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ല എന്നാണ്
ഓഫീസിൽ കയറി പറ്റും. ഓഫീസ് ഷട്ടറിട്ട് താഴ്ത്തി അവിടെയുള്ള ജീവനക്കാർ പുറത്തു പോകണമെന്ന് കൽപ്പിക്കുക. DYFI മാത്രമല്ല, അതിന് കാവൽ നിൽക്കുകയാണ് കൽപ്പറ്റയിലെ പോലീസ്. കൽപ്പറ്റയിലെ പോലീസ് പറയാൻ ഷട്ടർ, അവർ പറയുന്ന അതേ വാചകം, ഷട്ടർ താഴ്ത്തി പുറത്തേക്ക് പോകണം. കൽപ്പറ്റയിലെ ഓഫീസ് കൽപ്പറ്റയിലെ ജനങ്ങളുടെ ഓഫീസാണ്. അത് ഷട്ടർ താഴ്ത്താൻ CPM ഓഫീസല്ല പുറത്തേക്ക് പോകാൻ, അത് ജനങ്ങളുടെ ഓഫീസാണ്. പിന്നെ ഒരു കാര്യം വളരെ കൃത്യമായി പറയാം, CPM DYFIക്കാരെ അയക്കേണ്ടത് സമരം ചെയ്യേണ്ടതും ബ്രഹ്മഗിരിയിലേക്കാണ്. ബ്രഹ്മഗിരിയിലെ CPM നിരവധി ആളുകൾ കോടിക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ് ചെയ്തത് അവിടെ മുഴുവൻ അഴിമതി നടത്തി പാർട്ടി സഖാക്കന്മാര് വിഴുങ്ങിയതായ ഒരു വിഷയമാണ് ബ്രഹ്മഗിരി. അവിടേക്കാണ് മാർച്ച് നടത്തേണ്ടത്.
ഇപ്പോൾ സിദ്ദിഖ് MLA പറയുന്ന പോലെ തന്നെ DYFI പ്രവർത്തകർ MLA ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഏതാനും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കൽപ്പറ്റയിലെ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അവിടേക്ക് തൂങ്ങിക്കയറാനുള്ള ശ്രമം നടത്തി MLA office അടച്ചിടണമെന്നും ആളുകളോട് പുറത്തു പോകണമെന്നൊക്കെ ആവശ്യപ്പെട്ടു.
കൽപ്പറ്റ MLA T സിദ്ദിഖിന്റെ ഓഫീസിലേക്ക് ഇന്ന് നടത്തിയ DYFI നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കൽപ്പറ്റയിൽ ഇപ്പോൾ MLAയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ, UDF പ്രവർത്തകർ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ NM വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചത്. അതിനെ തുടർന്ന് ഇപ്പോൾ ഏതായാലും ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ നടത്തിയ പ്രതിഷേധത്തിൽ ഇപ്പോൾ കോൺഗ്രസ് വ്യാപകമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. ഇത്തരത്തിൽ MLA-യെ തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ല എന്നാണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഇത്തരത്തിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സമരത്തെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സമരം ഏതായാലും നടക്കുന്നത്. പ്രതിഷേധ സമരമാണ് ഇപ്പോൾ കൽപ്പറ്റ ടൗണിൽ നടക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും UDFിന്റെയും അതോടൊപ്പം തന്നെ നിരവധിയായ പ്രവർത്തകരുണ്ട്. കൽപ്പറ്റ MLA T സിദ്ദിഖിന്റെ നേതൃത്വത്തിലാണ് നേരത്തെ ഇത്തരത്തിൽ ഉച്ചയോട് കൽപ്പിച്ചുകൊണ്ട് കൽപ്പറ്റയിൽ സമരം നടത്തിയിരുന്നത്. ഏതായാലും ആ സമരത്തിൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ചിനെ രീതിയിൽ ഏതായാലും ഇത്തരത്തിൽ റോഡ് ഉപരോധിച്ച് വാഹനങ്ങളൊക്കെ ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമരം തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. ഈ സമരത്തിൽ ഇത്തരത്തിൽ നേരത്തെ ആംബുലൻസ് അടക്കം കയറ്റിവിട്ടതാണ് ദൃശ്യങ്ങളാണ്. പോലീസുമുണ്ട്. ഇത്തരത്തിൽ പോലീസ് കൃത്യമായ രീതിയിൽ തന്നെ സമരത്തെ നടത്തുകയാണ്. എന്തായാലും ആ വാഹനങ്ങളൊക്കെ തന്നെ തടഞ്ഞിട്ടുകൊണ്ട് തന്നെയാണ് സമരങ്ങൾ എന്തായാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൽപ്പറ്റ ടൗൺ ബ്ലോക്കാക്കിക്കൊണ്ടുള്ള സമരം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ മാർച്ച് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഏതായാലും പോലീസിനെതിരെ, ക്ഷമിക്കണം, ഡിവൈഎഫ്ഐക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കൽപ്പറ്റ ടൗണിൽ അല്പസമയം മുമ്പ് നടന്നത്. ഏതായാലും തത്സമയ ദൃശ്യങ്ങൾ തന്നെയാണ് ഏതായാലും സംഭവം കണ്ടത്. സിദ്ദിഖ് MLA-ക്കെതിരെ നടന്ന ശക്തമായ സമരത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സമരമെല്ലാം തന്നെ സംഘടിപ്പിക്കപ്പെട്ടത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രവർത്തകർ കണ്ടത്.